റെപ്കോ ബാങ്കിൽ ജോലി വേണോ? കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ റെപ്കോ ബാങ്കിൽ ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കണം, പക്ഷേ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല.
അപ്പോൾ ഈ ജോലിക്ക് എങ്ങനെ അപേക്ഷിക്കുക എന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം.
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ റെപ്കോ ബാങ്കിൽ ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ടെമ്പററി ജോലിയാണ്. അപ്പോൾ വേക്കൻസി വരുന്നത് 20 എണ്ണമാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് വരുന്നത്, മറക്കണ്ട. അപ്പോൾ സാലറി ആയിട്ട് വരുന്നത് മെട്രോ ആണെങ്കിൽ 10,000 രൂപയും നോൺ മെട്രോ ആണെങ്കിൽ 9,500 രൂപയുമാണ്. SC ST വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ 5 വയസ്സിൻ്റെ റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ OBC ആണെങ്കിൽ 3 വയസ്സ് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഗ്രാജുവേറ്റോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഡിഗ്രിയോ ഉള്ള ആളുകൾക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല, അത് പ്രത്യേകം ഓർത്തോളുക. പിന്നെ ഈ ജോലിക്ക് തിരഞ്ഞെടുക്കുന്നത് റിട്ടൺ ടെസ്റ്റ് വഴിയായിരിക്കും കേട്ടോ. റിട്ടൺ ടെസ്റ്റ് എക്സാമിനേഷൻ ഉണ്ട്. എക്സാം നടക്കുന്നത് ചെന്നൈയിൽ വെച്ചായിരിക്കും. അപ്പോൾ എങ്ങനെയാണ്, എവിടെ വെച്ചാണെന്നൊക്കെ ഉള്ള വിവരങ്ങൾ നിങ്ങളെ കാൻഡിഡേറ്റ്സിനെ അവിടുന്ന് അറിയിക്കുന്നതായിരിക്കും, കോൾ ലെറ്റർ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ 10 ആണ്. ഡേറ്റ് മറക്കണ്ട. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കേണ്ട അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് ജനറൽ OBC others ആണെന്നുണ്ടെങ്കിൽ 500 രൂപയും SC ST റിപ്പാട്രിയേറ്റ്സിന് 250 രൂപയുമാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അപേക്ഷ ഫീസ് അയക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ബാങ്ക് പേ ഓർഡർ വഴിയോ അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റ് DD വഴിയോ ആണ് നിങ്ങൾ അയക്കേണ്ടത്. അയക്കേണ്ട ആരുടെ പേരിലാണെന്ന് വെച്ചാൽ റെപ്കോ ബാങ്ക് റിക്രൂട്ട്മെൻറ്റ് സെല്ലിൻ്റെ ഫേവറിലാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ മറന്നു പോകരുത്. ആപ്ലിക്കേഷനോടൊപ്പം തന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റോ ബാങ്ക് പേ ഓർഡറോ ഇല്ലാത്ത ഒരു ആപ്ലിക്കേഷൻ അവർ സ്വീകരിക്കുന്നതായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ DD ആയിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്, മറന്നു പോകരുത്. എക്സാം കണ്ടക്ട് ചെയ്യുന്നത് ചെന്നൈ വെച്ചായിരിക്കും. ഡേറ്റും ബാക്കി കാര്യങ്ങളും അവരെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതായത് റെപ്കോ ബാങ്കിൻ്റെ ഒഫീഷ്യൽ സൈറ്റായിട്ടുള്ള repcobank.co.in വഴിയോ repcobank.com വഴിയോ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കണം. എന്നിട്ട് നിങ്ങൾ ജൂലൈ 10-ന് മുമ്പായിട്ട് അപേക്ഷ ഫോം അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷ ഫോം അയക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് for the post of temporary office assistant എന്ന് എഴുതാനായിട്ട് മറക്കരുത്. ഇനി നിങ്ങൾ തപാൽ അയക്കേണ്ട പോസ്റ്റ് വഴിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തപാൽ അയക്കേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് the additional general manager admin, Repco Bank Limited, PB number 1449, Repco Tower, number 33, North Usman Road, T Nagar, Chennai 600017. അപ്പം ഈ അഡ്രസ്സിലോട്ടാണ് നിങ്ങൾ തപാലായിട്ട് അയക്കേണ്ടത്. അപ്പോൾ ടെമ്പററി ബേസിലാണ് ജോലി കിട്ടുന്നത്, 2 വർഷത്തേക്കായിരിക്കും. പിന്നെ നിങ്ങളുടെ 2 വർഷത്തെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാലയളവ് തീരുമാനിക്കുന്നത്. അപ്പോൾ റെപ്കോ ബാങ്കിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. തപാൽ വഴിയാണ് അയക്കേണ്ടത്. അപ്പോൾ 10-ാം ക്ലാസ്സുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.